ഹായ്, ഞാൻ Amina Basheer, first year B A English student ആണ് വിത്ത് learnwise. ഞാൻ ട്വൽത്ത് പാസ് ഔട്ടായിട്ടൊരു ഫൈവ് സിക്സ് ഇയേഴ്സ് ഓൾറെഡി ആയി, സെവൻ ഇയേഴ്സോളം കഴിഞ്ഞിട്ടുണ്ട് ട്വൽത്ത് പാസ് ഔട്ട് ആയതിനു ശേഷം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മാരേജ്, കുറച്ച് പേഴ്സണൽ ഇഷ്യൂസ്, അങ്ങനത്തെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാരണം കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല എഡ്യൂക്കേഷൻ. ഡിഗ്രി ചെയ്യാന്നുള്ളത് ഭയങ്കര വലിയൊരു ആഗ്രഹമായിരുന്നു. എസ്പെഷ്യലി എൻ്റെ ഫാദറിൻ്റെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. സോ ഇപ്പോഴാണ് കുറച്ച് ഫ്രീ ആയിട്ട് ടൈമൊക്കെ കിട്ടി തുടങ്ങിയത്. അങ്ങനെയാണ് നമ്മൾ ഇനിയും ഡിഗ്രി ചെയ്യണം, ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ള ആഗ്രഹമായിട്ട് പിന്നെ നമ്മൾ ഓരോ കാര്യങ്ങൾ അന്വേഷിച്ച് തുടങ്ങി. ആ സമയത്താണ് the Learnwise Learnwise is the best option. Learn വൈസിനെ പറ്റി അറിയുന്നതും അതിൻ്റെ ബാക്കി കാര്യങ്ങൾ അന്വേഷിക്കുന്നതും ഒക്കെ റീസെൻ്റ്ലി ആണ്. അപ്പോൾ നമ്മൾ അന്വേഷിച്ചപ്പം വളരെ നല്ല ഫാക്കൽറ്റി ആണെങ്കിലും മെൻറ്റേഴ്സ് ആണെങ്കിലും എഡ്യൂക്കേഷൻ സിസ്റ്റം ആണെങ്കിലും IGNOU യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലാണ് വരുന്നത്. അന്വേഷിച്ചിടത്തോളം നല്ല പോസിറ്റീവായിട്ടുള്ള റിവ്യൂസാണ് കിട്ടിയതൊക്കെ. സോ നമ്മൾ ലേൺ വൈസിനോടൊപ്പം ജോയിൻ ചെയ്യാൻ തീരുമാനിച്ചു. ഞാൻ B A English first year student ആണ്. എൻ്റെ മെൻറ്റർ ജേഷ മിസ്സാണ്. അതുപോലെ തന്നെ അങ്ങനെയാണ് നമ്മൾ ഡിഗ്രി ചെയ്യാൻ വേണ്ടിയിട്ട് ലേൺ വൈസിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ വളരെ നല്ല ഫാക്കൽറ്റിയാണ്, ടീച്ചേഴ്സ് ആണെങ്കിലും മെൻറ്റേഴ്സ് ആണെങ്കിലും. നമ്മൾ ക്ലാസ്സസ് ക്ലാസ്സസ് ഒക്കെ ഓൾറെഡി റെക്കോർഡഡ് ക്ലാസ്സസ് ആണ്, ഈസി ടു അണ്ടർസ്റ്റാൻഡ് ആണ്. പിന്നെ മെൻറ്റർ കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും ഫ്രണ്ട്ലി ആയിട്ടുള്ള മെൻറ്ററാണ്. എസ്പെഷ്യലി ഇപ്പം എൻ്റെ മെൻറ്റർ ജേഷ മിസ്സാണ്. So she is very much friendly. എന്തുണ്ടെങ്കിലും നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് ചോദിക്കാം, എന്ത് വേണമെങ്കിലും മിസ് എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനും ഒക്കെ എല്ലാവരും തയ്യാറാണ് എല്ലാ കാര്യങ്ങളും. അതുപോലെ തന്നെ നമ്മുടെ അല്ലാത്ത എന്തെങ്കിലും if counselling സെഷനൊക്കെ നീഡഡ് ആണെന്നുണ്ടെങ്കിൽ കോഴ്സ് അതും അവർ തന്നിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. So I am very thankful to the whole Learnwise team and IGNOU universities for providing such a wonderful opportunity. നമ്മളെപ്പോലെയുള്ള ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്, പല പല കാരണങ്ങൾ കാരണം, പേഴ്സണൽ ഇഷ്യൂസ് കാരണമൊക്കെ എന്താ പറയുക, എഡ്യൂക്കേഷൻ കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതെ സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ഒരു ബെറ്റർ ഓപ്ഷനാണ് learnwise. അതുപോലെ തന്നെ thank you so much the whole Learnwise team. എല്ലാവരും, teachers, mentors, staff, faculty, everyone നമ്മളെ കൂടെ നിന്ന് നമ്മളുടെ ആഗ്രഹം, നമ്മളെ ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടി ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും തന്ന്.